ജോയിന്റ് കൗൺസിൽ ഏറ്റുമാനൂർ മേഖലാ കൺവെൻഷൻ ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി ഡി ബീനിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിൽ ജോയിന്റ് കൗൺസിൽ സ്വീകരിച്ച നിലപാടുകളും മുന്നോട്ടുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങളും അദ്ദേഹം വിശദീകരിച്ചു.
ജോയിന്റ് കൗൺസിലിന്റെ 56-ാമത് വാർഷിക സമ്മേളനം ഈ കഴിഞ്ഞ മെയ് മാസം 12 മുതൽ 15 വരെയുള്ള തീയതികളിൽ പാലക്കാട് വെച്ച് ചേരുകയുണ്ടായി. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളെക്കുറിച്ചും അതേപോലെ തന്നെ ആ സമ്മേളനത്തിന്റെ തീരുമാനങ്ങളെക്കുറിച്ചും അതിന്റെ നടപടിക്രമങ്ങളാകെ തന്നെയും അതോടൊപ്പം തന്നെ നമ്മൾ സമീപകാല ഭാവിയിൽ ഏറ്റെടുക്കുന്ന പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കൺവെൻഷനുകൾ ചേരുവാൻ വേണ്ടി തീരുമാനിച്ചത്. 16, 17, 18 തീയതികളിലായി സംസ്ഥാനമെമ്പാടും എല്ലാ ജില്ലകളിലെയും ജില്ലാ കൺവെൻഷനുകൾ പൂർത്തിയായി. അതിനുശേഷം ഇന്നോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ മേഖലകളുടെയും മേഖലാ കൺവെൻഷനും പൂർത്തിയാവുകയാണ്.
മേഖലാ പ്രസിഡന്റ് അലക്സാണ്ടർ പി വൈ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജെനിമോൻ എൻ ബി ജില്ലാ റിപ്പോർട്ടിംഗ് നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ എ എം അഷ്റഫ്, പ്രദീപ് കുമാർ ആർ, പ്രീതി പ്രഹ്ലാദ്, മേഖലാ secretary Deepa George, joint secretary Nimesh M Nair എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ ബിനു, സന്തോഷ് കെ വിജയൻ, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം കെ വി ശ്രീലേഖ, ജില്ലാ കമ്മിറ്റി അംഗം എസ് വി പ്രസന്നൻ, ജില്ലാ കമ്മിറ്റി അംഗം സുദേവൻ, മേഖലാ ട്രഷറർ രാഹുൽ രാജ്, മേഖലാ വൈസ് പ്രസിഡന്റ് ജിബിമോൾ എം എസ് എന്നിവർ നേതൃത്വം നൽകി.